കോവിഡിന്റെ പുതിയ വകഭേദമായ omicron വായുവിലൂടെ അതിവേഗം പകരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ വിദഗ്ധരെല്ലാം ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. നിലവിലെ പഠനങ്ങളിലെല്ലാം സൂചന ഇതാണെന്ന് കാണിച്ച് സംസ്ഥാനത്ത് covid ജാഗ്രതാ സമിതി സർക്കാരിന് report നൽകുകയും ചെയ്തു. covid പ്രതിരോധ വാക്സിന്റെ മൂന്നാം ഡോസ് നൽകുന്നത് സംബന്ധിച്ച് ആലോചന നടത്തണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മൂന്നാം ഡോസ് വാക്സിനേഷൻ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാനത്തിനു കൂടി പ്രാതിനിധ്യമുള്ള സമിതികളിൽ വിഷയം സംസാരിച്ച് ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കം കുറിക്കണമെന്നാണ് വിദഗ്ധ സമിതിയുടെ ശുപാർശ. ഡെൽറ്റ വകഭേദം ബാധിച്ചതിന്റെ അഞ്ചിരട്ടി വേഗത്തിലാണ് omicron ബാധിക്കുന്നതെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഡെൽറ്റയുടെ ആർ ഫാക്ടർ അഞ്ചിരട്ടി വർദ്ധിച്ച അവസ്ഥയിലാണ് omicron. omicron ബാധയുള്ള ഒരാൾക്ക് ശരാശരി ഇരുപതോ മുപ്പതോ ആളുകളിലേക്ക് രോഗം പടർത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. omicron അതിവേഗം പടരുന്നതായാണ് ലോകാരോഗ്യ സംഘടനയും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ആദ്യം ഈ വകഭേദം തിരിച്ചറിഞ്ഞ ദക്ഷിണാഫ്രിക്കയിലെ വിദഗ്ധരും ഇതുതന്നെയാണ് പറയുന്നത്. അതിവേഗം വ്യാപിക്കാനുള്ള ഈ ശേഷിയിലൂടെ വ്യക്തമാവുന്നത് വായുവിലൂടെ അതിവേഗം പകരാനുള്ള സാധ്യതയാണെന്ന് സംസ്ഥാന covid വിദഗ്ധ സമിതി സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അതുകൊണ്ട് മാസ്ക് ഉപയോഗം കർശനമാക്കണം, ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കണം. ഓഫീസുകളിലും ചടങ്ങുകളിലും അടച്ചിട്ട സ്ഥലങ്ങളിലെ പ്രവർത്തനങ്ങൾ പരമാവധി ഒഴിവാക്കി തുറന്ന സ്ഥലത്തെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്നീ നിർദ്ദേശങ്ങളും സമിതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ലോക്ക്ഡൌൺ പിൻവലിച്ച് സർക്കാർ പ്രഖ്യാപിച്ച ഇളവുകൾ നിർത്തലാക്കി വീണ്ടും അടച്ചിടലിലേക്ക് പോകുമോ എന്ന ആശങ്കയും ഇതോടെ ശക്തമായി. എന്നാൽ അത്തരത്തിലുള്ള ആലോചനകളൊന്നും ഇതുവരെ ഇല്ലെന്നാണ് അധികൃതർ പറയുന്നത്. നിലവിൽ വാക്സിനേഷനിലൂടെ ലഭിച്ച പ്രതിരോധശേഷിയും covid വന്നുപോയവരിൽ ഉണ്ടായിട്ടുള്ള ആർജിത പ്രതിരോധശേഷിയുമൊക്കെ ഒമിക്രോണിനെതിരെ ഫലപ്രദമായിരിക്കുമെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധരിൽ പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഈ ഘടകങ്ങളെല്ലാം ഗുണകരമാവുമെന്നും അഭിപ്രായങ്ങൾ ഉയർന്നിട്ടുണ്ട്. എന്നാൽ അക്കാര്യത്തിലും ഉറപ്പുകളൊന്നും പറയാൻ ആരും തയ്യാറല്ല. വാക്സിനുകൾ ഒമിക്രോണിനെ എത്രമാത്രം പ്രതിരോധിക്കുമെന്നതിലും വ്യക്തമായ വിവരങ്ങളൊന്നുമില്ല. അതും കാത്തിരുന്ന് കാണുക മാത്രമേ വഴിയുള്ളൂ എന്നാണ് വിദഗ്ധരുടെ നിലപാട്. omicron വകഭേദം ഇന്ത്യയിലും എത്തും എന്ന് തന്നെയാണ് ആരോഗ്യമേഖല പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് എപ്പോൾ എത്തിയാൽ തന്നെ വ്യാപനശേഷി എത്രത്തോളം തുടങ്ങിയ കാര്യങ്ങളിലാണ് സംശയങ്ങൾ നിലനിൽക്കുന്നത്. covid പ്രതിരോധത്തിൽ ഉടനീളം പ്രതിസന്ധിയായിരുന്ന മുൻപരിചയമില്ലായ്മ തന്നെയാണ് ഒമിക്രോണിന്റെ കാര്യത്തിലും വെല്ലുവിളിയാവുന്നത്. News desk, clearsight media.